ബിഗ്‌ബോസ് മലയാളം ആറാം സീസൺ എത്തുന്നു. അതേ, മലയാളികൾ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പരിപാടി തന്നെയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് ഹിന്ദിയിലും തമിഴിലും ഒക്കെ ഹിറ്റായി മാറിയപ്പോൾ മലയാളത്തിൽ അത് ആദ്യം വലിയ പ്രേക്ഷക ശ്രദ്ധയൊന്നും തന്നെ നേടിയിരുന്നില്ല. മോഹൻലാൽ അവതാരകനായി എത്തുന്ന പരിപാടി പിന്നീട് ക്ലിക്കാവുകയായിരുന്നു. തമ്മിൽ പോരും വാക്കേറ്റവും തല്ലും പിടിയും എല്ലാം ഉള്ള ഒരു ബിഗ് ബോസ് തന്നെയാണ് മലയാളത്തിലേത്. മലയാളത്തിലെ ബിഗ് ബോസ് ഒട്ടനവധി നായകന്മാരെയും നായികമാരെയും നടിമാരെയും അമ്മമാരെയും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുമുണ്ട്. ഓരോരുത്തരുടെയും നമ്മൾ സ്ക്രീനിൽ കാണുന്ന പല താരങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും ബിഗ് ബോസ് സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ബിഗ്‌ബോസ് മലയാളം ആറാം സീസണിന്റെ ആദ്യത്തെ പ്രൊമോ പുറത്തു വന്നപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വലിയ ആകാംക്ഷ തന്നെയാണ് ഇപ്പോഴുള്ളത്. ആരൊക്കെയായിരിക്കും ഇത്തവണ ബിഗ് ബോസിലുള്ളത്? അത് തന്നെയാണ് പ്രധാന ചോദ്യവും. ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിൽ യാതൊരു പരിചയവുമില്ലാത്ത കുറച്ചു പേർ ഒന്നിച്ച് കഴിയുക എന്നത് അല്പം ശ്രമകരമായൊരു കാര്യം തന്നെയാണ്. അതും പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാതെ, ഫോണോ ഇന്റർനെറ്റോ ഒന്നുമില്ലാതെ 100 ദിവസം ചുറ്റിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ഇവർക്കറിയണമെങ്കിൽ ആ വീടിന് പുറത്തേക്ക് വരണം. ചുറ്റും ക്യാമറ കണ്ണുകൾ. ആലോചിക്കുമ്പോൾ തന്നെ തല കറങ്ങും നമുക്ക്. എന്നാൽ ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഈ ഷോയുടെ വിജയം. ബിഗ് ബോസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിലുള്ള ബിഗ് ബോസ് മലയാളത്തിൽ തുടങ്ങിയിട്ട് 6 വർഷമാവുകയാണ്. എന്നാണ് ഷോ ആരംഭിക്കുക എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയ പേജുകളിൽ എങ്ങും പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഉയർന്നു കഴിഞ്ഞു. Cinema, serial, sports, music, social media തുടങ്ങി നിരവധി മേഖലകളിലുള്ളവരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഷാലു പേയാടാണ് ബിഗ്‌ബോസ് സീസൺ 6 പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇപ്പോൾ ഒന്നാമതുള്ളത്. ബിഗ്‌ബോസ് സീസൺ 4 മത്സരാർത്ഥിയായിരുന്ന റോബിനുമായുള്ള പ്രശ്നത്തിലും വിവാദത്തിലും ഏറെ ഉയർന്നു കേട്ട പേരായിരുന്നു ഷാലു പേയാടിൻ്റേത്. സീക്രട്ട് ഏജന്റ്, ബ്യൂട്ടി വ്ലോഗറായ ജാസ്മിൻ ജാഫർ, ശ്രീലക്ഷ്മി അറക്കൽ, തൊപ്പി, ജസീല പ്രവീൺ, അശ്വതി നായർ, ബീന ആന്റണി, രേഖ രതീഷ്, അമേയ പ്രസാദ്, ദയ, ഹേദി സാദിയ, നിവേദ് ആന്റണി, റിയ, വീണ മുകുന്ദൻ തുടങ്ങിയവരുടെ പേരുകളാണ് പ്രവചന ലിസ്റ്റിൽ പറയുന്നത്. അൻഷിത അഞ്ചി, GP, Arya Dayal, Thankachan Vithura, Helen of Sparta, നടി ചൈതന്യ, ബോഡി ബിൽഡർ ആരതി, നടൻ സുഭാഷ് നായർ, ആറാട്ടണ്ണൻ അതായത് സന്തോഷ് വർക്കി, അമല ഷാജി തുടങ്ങിയവരുടെ പേരുകളും പ്രൊഡക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം ഈ പ്രൊഡക്ഷൻ ലിസ്റ്റിലുള്ളവരിൽ ചിലർ ഈ മത്സരത്തിൽ ഉണ്ടാകാനും മറ്റു ചിലർ ഉണ്ടാകാതിരിക്കാനും സാധ്യത ഏറെയാണ്. കഴിഞ്ഞ വർഷം പ്രൊഡക്ഷൻ ലിസ്റ്റിൽ വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിരവധി പേരാണ് പ്രൊഡക്ഷൻ ലിസ്റ്റിലെ ആളുകൾ തന്നെ ബിഗ് ബോസ് സീസണിൽ എത്തിയത്. മോഹൻലാൽ തന്നെയാണ് ഇത്തവണയും അവതാരകൻ. ഷോ ലൊക്കേഷൻ ചെന്നൈയിലോ മുംബൈയിലോ ആയിരിക്കുമെന്നും വിവരമുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ വഴിയേ വരും. ഫെബ്രുവരി അവസാനത്തോടെ ബിഗ് ബോസ് തുടങ്ങും എന്നാണ് കരുതപ്പെടുന്നത്.